Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിലവറയിൽ വിളക്ക് തെളിയിക്കാനായിട്ട് നന്ദിനിക്കൊപ്പം വന്നിരിക്കുന്നത് മൈഥിലിയാണ്. വിളക്കിന് തൊട്ടരികിലായി പാമ്പിനെ കണ്ട് ഭയത്തോടെ നിൽക്കുകയാണ് നന്ദിനിയും മൈഥിലിയും. രണ്ടുപേരും പേടിച്ചു നിൽക്കുന്നു. നന്ദിനിക്ക് നേരെ അത് ചീറ്റുന്നുണ്ട്. ഇതേ സമയം വാഴപ്പാടി തിരുമേനിയും പൂജ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ചില അപശകുനങ്ങൾ വന്നിരിക്കുന്നു. അവർക്ക് മനസ്സിലായിരിക്കുന്നുണ്ട് എന്തായാലും ഇന്നൊരു മരണം ഉറപ്പാണെന്ന്. കരണ്ട് പോയിട്ടും ചില ദുസ്സൂചനകളൊക്കെ കണ്ടിട്ടും പിന്നെയും അവർക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ് വാഴപ്പാടി തിരുമേനി. ഈ സമയം നന്ദിനി മൈഥിലിയോട് പറയുന്നു, എന്ത് ചെയ്യും, ആ കരിനാഗം മാറാതെ നിലവറയിൽ വിളക്ക് തെളിയിക്കാൻ സാധിക്കില്ലല്ലോ, എങ്ങനെയാ അതിനെ ഒന്ന് മാറ്റുന്നത് എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, ഇവര് ആ കരിനാഗത്തിന്റെ കടിയേറ്റ് ചാകണം, ഒരു തന്ത്രം പ്രയോഗിക്കാം. ഇത് ചെമ്പകമംഗലത്തിന് നിലവറയ്ക്ക് കാവലിരിക്കുന്ന കരുതാകമല്ലേ ദൈവമേ, സർപ്പദൈവം. ദൈവമ്മ ചെമ്പകമംഗലത്തെ തറവാട്ടമ്മയല്ലേ, സർപ്പം ദൈവമേ ഒന്നും ചെയ്യില്ല, ദൈവമ്മ ധൈര്യത്തോടെ ചെന്ന് വിളക്ക് തെളിയിക്കേ എന്ന് മൈഥിലി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി, ഏതായാലും അങ്ങനെ മരിക്കാൻ തൽക്കാലം ഞാൻ തയ്യാറല്ലെന്ന്. കൈകൊണ്ടിങ്ങനെ പായിക്കുന്നുണ്ട് പാമ്പിനെ, പക്ഷേ അത് അനങ്ങുന്നില്ല, ഇതൊന്നും മാറുന്നില്ലല്ലോ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. പൊന്നമ്പലം വീട്ടിൽ ദീപം തെളിയുമ്പോൾ ചെമ്പകമംഗലത്തിൽ വിളക്ക് തെളിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ ആപത്താണല്ലോ എന്നൊക്കെ നന്ദിനി പറയുന്നു. ഏതായാലും വാളെടുപ്പ് നടക്കില്ല, അത് എവിടെയാണെന്ന് കാണുന്നതുമില്ല. പക്ഷേ എൻ്റെ ഒരു പ്ലാൻ ഇപ്പോൾ നടപ്പാക്കാം, ഇവരെ കരുനാഗത്തിന്റെ കടിയേറ്റ് ചാകട്ടെ എന്നൊക്കെ മൈഥിലി വിചാരിക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ മൈഥിലി പിന്നിലേക്ക് മാറുന്നു. പെട്ടെന്ന് നിലവറയിലെ പുറത്തേക്ക് വന്നിട്ട് വാതിലടച്ച് പൂട്ടി. മൈഥിലി മൈഥിലി, അവള് ചതിച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുന്നു. മൈഥിലി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട് നന്ദിനി. എന്നാൽ മൈഥിലി കേട്ട ഭാവം നടിക്കുന്നില്ല. പാമ്പാണെങ്കിൽ നന്ദിനിക്ക് നേരെ ഇങ്ങനെ ചീറ്റുന്നുണ്ട്. പേടിച്ചിരണ്ട് നിൽക്കുകയാണ് നന്ദിനി. എൻ്റെ ധർമ്മശാസ്താവേ, ഇങ്ങനെയാണോ എൻ്റെ അവസാനം എന്നൊക്കെ ഇങ്ങനെ നന്ദിനി പറയുന്നു. ആ താക്കോലുമായി ഇങ്ങനെ നിൽക്കുകയാണ് മൈഥിലി. നിലവിറ ദീപം കത്തിക്കാൻ പോയ കുടുംബ വിളക്ക് കെട്ടു എന്ന് പറഞ്ഞ് മൈഥിലി ആ താക്കോലെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. ഈ സമയം തിരുമേനി ബോധം കെട്ട് വീണിരിക്കുന്നു. തിരുമേനിയുടെ ഭാര്യ അവിടേക്ക് ഓടി വന്നിട്ട് അയ്യോ എന്ത് പറ്റി തിരുമേനി, തിരുമേനി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. വിലാസിനെ കുടിക്കാൻ കുറച്ച് വെള്ളം ഇങ്ങെടുത്ത് എന്നൊക്കെ ശ്രീദേവി പറയുന്നു. തിരുമേനി എഴുന്നേക്ക് തിരുമേനി, എന്തായി പറ്റിയത് എന്നൊക്കെ ശ്രീദേവി. അങ്ങനെ വെള്ളം കൊണ്ടുവന്നപ്പോൾ അത് തിരുമേനിയുടെ മുഖത്ത് തളിച്ചു. ഇപ്പോൾ തിരുമേനിക്ക് ബോധം വന്നിരിക്കുന്നു. കുടിക്കാൻ കുറച്ച് വെള്ളവും കൊടുത്തു. എന്താ പറ്റിയത് എന്ന് ശ്രീദേവി ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നു, എനിക്കൊന്നും പറ്റിയിട്ടില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ചെമ്പകമംഗലത്ത് എത്തണം. ഇതേ സമയം രാജലക്ഷ്മിയും മാലതിയും മീനാക്ഷിയും സംസാരിക്കുകയാണ്. ആ നിലവറയുടെ കാര്യം തന്നെയാണ് അവരുടെ സംസാരം. ചെമ്പകമംഗലം തറവാടിന് ഇത്രയും ഒരു ഹിസ്റ്ററി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ മീനാക്ഷി പറയുമ്പോൾ മാലതി പറയുന്നു, ചെമ്പകമംഗലം ഒരു അമ്പലമാക്കിയാൽ മതിയായിരുന്നു, വീടായത് ഒട്ടും ശരിയായില്ല. കളിയാക്കണ്ടടി, ചെമ്പകമംഗലത്തിന്റെ പാരമ്പര്യം അറിഞ്ഞ് പലർക്കും അസൂയൊക്കെ ഉണ്ട്, നിനക്കും അതുണ്ടായത് വെറും സ്വാഭാവികമെന്ന് രാജലക്ഷ്മി. അയ്യോ അമ്മേ, ഞാൻ അസൂയ കൊണ്ട് പറഞ്ഞതല്ല, ഇതിനകത്തുള്ള ആളുകളെ മാറ്റിയാൽ പിന്നെ ഇതൊരു അമ്പലമായി മാറും എന്നൊക്കെ മാലതി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, തറവാടിന്റെ പ്രതാപവും ഐശ്വര്യവും കൂടുന്നത് തെറ്റാണോ? ആണോടി? ഇതൊക്കെ കുടുംബാവകാശമായി കിട്ടിയതാണ്, നല്ലത് ചെയ്തോണ്ട്. നന്മ ചെയ്യുന്നവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. മീനാക്ഷി പറയുന്നു, കിഴക്ക് വിളക്ക് തെളിയുമ്പോൾ ഇവിടെ വിളക്ക് തെളിയിച്ചില്ലെങ്കിൽ അപകടമാവുമായിരുന്നു അല്ലേ മുത്തശ്ശി? രാജലക്ഷ്മി പറയുന്നു, പൊന്നമ്പലം വീട്ടിൽ വിളക്ക് തെളിയുമ്പോൾ എല്ലാ വീട്ടിലെ പൂമുഖം വാതിലിൽ വിളക്ക് തെളിയും. പക്ഷേ ചെമ്പകമംഗലത്ത് അതല്ല, ഉടവാളിരിക്കുന്ന നിലവറയിൽ ദീപം തെളിയണം. അത് ചെയ്തില്ലെങ്കിൽ തറവാട് മൊത്തം നശിക്കും. മൈഥിലി അവിടേക്ക് വന്നു. ദേ വന്നല്ലോ മാളികപ്പുറത്തെ മൈഥിലി എന്ന് മാലതി. മൈഥിലിയുടെ മുഖത്തെ ആ പരിഭ്രമം മീനാക്ഷി ശ്രദ്ധിക്കുന്നു. നിനക്കെന്താടി തണുക്കുന്നുണ്ടോ, വല്ലാണ്ട് വിറയ്ക്കുന്നോ എന്ന് പറയുന്നു. കൃത്യസമയത്ത് തന്നെ നിലവറയിൽ ദീപം തെളിഞ്ഞു എന്ന് മൈഥിലി. ഇത് നീ പറഞ്ഞിട്ട് വേണോ ഞങ്ങൾ അറിയാൻ? ഞങ്ങളിത് എപ്പോഴേ അറിഞ്ഞു എന്ന് രാജലക്ഷ്മി. നിങ്ങൾ എങ്ങനെ അറിഞ്ഞു, ആര് പറഞ്ഞറിഞ്ഞു എന്നൊക്കെ മൈഥിലി ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ആര് പറഞ്ഞറിഞ്ഞു എന്ന്. ആര് പറഞ്ഞറിയണം എന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞാൾ ഇവിടെ തന്നെയുണ്ട് ദേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് മാലതി. മൈഥിലി അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ നന്ദിനി അവിടെ നിൽക്കുന്നു. നന്ദിനിയെ കണ്ട് മൈഥിലി ഞെട്ടി നിൽക്കുന്നുണ്ട്. നന്ദിനി അവിടേക്ക് വരുന്നു. പെട്ടെന്ന് അവിടെ തന്നെ തലകറങ്ങി വീഴുകയാണ് മൈഥിലി. ഇതെന്താ പറ്റിയത് എന്നൊക്കെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്. ഇതേസമയം വാഴപ്പാടി തിരുമേനിയാണെങ്കിൽ ഈ രാത്രി തന്നെ ചെമ്പകമംഗലത്തേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു. ചെമ്പകമംഗലത്ത് സടകുടഞ്ഞെണീക്കുന്ന ഉഗ്രമൂർത്തി ഏത് രൂപവും എടുക്കും. ഇന്ന് ചെമ്പകമംഗലത്തെ നിലവറയിൽ ദീപം തെളിഞ്ഞില്ലെങ്കിൽ ആ തറവാടിന്റെ അടിവേരിളകും. ഒരു വൻമരം കാറ്റിൽ കടപുഴകി വീഴുന്നത് പോലെ ചെമ്പകമംഗലം തകർന്നടിയും. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ടാണ് തിരുമേനി പോകുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ തിരുമേനിയെ കാത്തു രക്ഷിക്കണേ ഭഗവാനെ എന്നൊക്കെ ശ്രീദേവി പ്രാർത്ഥിക്കുന്നു. ഇതേസമയം മൈഥിലിയെ ബെഡിൽ കിടത്തിയിരിക്കുകയാണ്. എല്ലാവരും ചുറ്റിലും തന്നെയുണ്ട്. ഇവൾക്ക് എന്താ പറ്റിയതെന്ന് ജയറാം. എന്താ പറ്റിയതെന്ന് അറിയില്ല. വെട്ടിയിട്ട വാഴ പോലെ പൊത്തൂന്ന് താഴെ വീണു. ആ വീഴ്ച ഒരു ഇരിപ്പതാണ്. ഭാവിയിലെ ക്ഷയരോഗത്തിന് വരെ സാധ്യതയുണ്ട്. ചോര തുപ്പി ചാകാതിരുന്നാ മതിയെന്ന് മാലതി പറയുന്നുണ്ട്. ദേഷ്യത്തോടെ എല്ലാവരും മൈഥിലിയെ നോക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇതിവളുടെ കള്ളക്കളിയാണെന്നാ. അത് ശരിയായിരിക്കും, കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കൊടിവിരി ഇവളാണ് എന്ന് ജയറാം. പക്ഷെ ആ വീഴ്ച ഒറിജിനൽ ആയിരുന്നു എന്ന് രാജലക്ഷ്മി. എല്ലാവരെയും ഒരു വല്ലാത്ത നോട്ടം നോക്കുകയാണ് നന്ദിനി. ദേ അത് കറക്റ്റ്, ബോധമുള്ളവര് ബോധം കെട്ട് വീഴുന്നത് പോലെയാ അവള് വീണതെന്ന് മാലതി പറയുന്നുണ്ട്. ഇവിടെ നെറ്റിയും മുഖവും വിയർക്കുന്നുണ്ട്. ആ ഫാനൊന്നിടാൻ കാർത്തി പറയുന്നുണ്ട്. അങ്ങനെ കാർത്തി മീനാക്ഷി ഫാൻ ഇട്ടു. നമുക്കൊരു ഡോക്ടറെ വിളിച്ചാലോ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഇവളുടെ മുഖത്തേക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാൻ ജയറാം മാലതിയോട് പറഞ്ഞു. ഒരു റൗണ്ട് തളിച്ചതാണെന്ന് മാലതി, ഒരു റൗണ്ട് കൂടി തളിക്കാൻ ജയറാം. അങ്ങനെ മാലതി ഒരു റൗണ്ട് കൂടി മൈഥിലിയുടെ മുഖത്ത് വെള്ളം തളിക്കുന്നുണ്ട്.
വിളിച്ചുണർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കുറെ വിളിച്ചിട്ടും മൈഥിലി എണീക്കുന്നില്ല. എടി, മറ്റുള്ളവരെ ഇട്ട് വട്ടം ചുറ്റിക്കാതെ കണ്ണ് തുറക്കടിയെന്ന് മീനാക്ഷി. എന്നാൽ ഇത്രയും സമയം ആയിട്ടും നന്ദിനി അനങ്ങുന്നില്ല, മിണ്ടാതെ അവിടെ നിൽക്കുന്നു. ഒടുവിൽ മൈഥിലി എണീറ്റു. കാർത്തി എന്ന് പറഞ്ഞ് മൈഥിലി ഇങ്ങനെ എണീക്കുമ്പോൾ വീണ്ടും നന്ദിനി മുന്നിൽ നിൽക്കുന്നു. നന്ദിനിയെ കണ്ട് ഭയത്തോടെ നിൽക്കുകയാണ് മൈഥിലി. അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞ് വീണ്ടും മൈഥിലി ബോധം കണ്ടു വീണു. അയ്യോ, പിന്നെയും കാറ്റ് പോയോ, ഇത് വല്ല ചുഴലിയുമാണോ എന്നൊക്കെ മാലതി പറയുന്നു. ഇതൊരു ശല്യമായല്ലോ എന്ന് രാജലക്ഷ്മിയും. ജയേട്ടാ, ഇവൾക്ക് വട്ടാ ജയേട്ടാ, എല്ലാവരും ഇവിടെ നിന്നാൽ അത് കൂടും, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ജയറാമനെയും കൂട്ടി നന്ദിനി അങ്ങോട്ടേക്ക് പോകുന്നു. എന്നാൽ ഈ സമയം നന്ദിനി ആ നിലവറയ്ക്കകത്താണുള്ളത്. എങ്ങനെയെങ്കിലും വിളക്ക് തെളിയിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ പാമ്പിങ്ങനെ ചീറ്റുന്നത് കൊണ്ട് വിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്തായാലും നന്ദിനി പുറത്തല്ല. എൻ്റെ മരണം എന്തായാലും നിലവറ അടച്ചതോടെ ഉറപ്പായി. പക്ഷേ മകരവിളക്ക് സമയത്ത് ഈ വിളക്ക് തെളിയിച്ചില്ലെങ്കിൽ ചെമ്പകമംഗലത്തുള്ള എല്ലാവർക്കും ആപത്താണ്. സർവേശ്വരന്മാരെ എന്നൊക്കെ പ്രാർത്ഥിച്ച് എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് വിളക്ക് തെളിയിക്കാൻ ഒരുങ്ങുകയാണ് നന്ദിനി. ഈ വിളക്ക് തെളിയിക്കാൻ അടിയനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് നന്ദിനി വിളക്ക് തെളിയിക്കാൻ ഒരുങ്ങുന്നു. ജയറാമനൊപ്പമുള്ളത് നന്ദിനിയല്ല. അല്ല ദേവി, ആ മൈഥിലിക്ക് സാരമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ എന്നൊക്കെ ജയറാം പറയുമ്പോൾ നന്ദിനി പറയുന്നു, എൻ്റെ ജയേട്ടാ, അവൾക്കൊന്നും പറ്റിയിട്ടില്ല. ഇങ്ങനെ വല്ലാത്തൊരു സ്നേഹത്തോടെയാണ് നന്ദിനിയുടെ പെരുമാറ്റം. എന്നിട്ട് നന്ദിനി ഇടയ്ക്കിടയ്ക്ക് ജയറാമനെ വളരെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. അവള് വെറും തട്ടിപ്പാണ്, അവിടെ നിന്ന് നമ്മുടെ വിലയേറിയ സമയം എന്തിനാ നഷ്ടപ്പെടുത്തുന്നത് എന്നൊക്കെ നന്ദിനി. എന്റെ ദേവിയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ജയറാം. എന്താ ജയേട്ടാ എന്ന് നന്ദിനി സംശയത്തോടെ ചോദിക്കുമ്പോൾ ജയറാം പറയുന്നു, എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു, എന്റെ ദേവിക്ക് ഇങ്ങനെ സംസാരിക്കാൻ അറിയാമോ എന്ന്. ഞാൻ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നന്ദിനി ചോദിക്കുന്നു. എന്ത് കുഴപ്പം, ദേവി ഇങ്ങനെ റൊമാൻറ്റിക്കായി സംസാരിക്കുന്നത് ആദ്യമായിട്ടല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചു പോയതാണ് എന്നൊക്കെ ജയറാം. ഇപ്പോൾ ഒരു വല്ലാത്ത ചിരി ചിരിക്കുകയാണ് നന്ദിനി. സംസാരിക്കാനല്ല ഞാൻ വന്നത്, നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് നിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാണ്. ഞാൻ ആരാണെന്ന് നിനക്കിതുവരെ അറിഞ്ഞിട്ടില്ല. എനിക്കിവിടെ ചിലരെ കൊല്ലണം, ആദ്യം നിന്നെ എന്നെ നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നു. മകരവിളക്കിന്റെ നിലാവിൽ ദീപം തെളിഞ്ഞോണ്ടായിരിക്കും നന്ദിനിയുടെ മുഖത്തും വല്ലാത്തൊരു പ്രകാശം എന്നൊക്കെ ജയറാം പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓ ജയേട്ടന്റെ ഒരു തമാശ. തമാശ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ജയറാം. ഇത്രയും സന്തോഷവതിയായിട്ട് ഞാൻ എൻ്റെ ദേവിയെ ഇന്ന് വരെ കണ്ടിട്ടില്ല, എന്താണാവോ ഇന്നിങ്ങനെ എന്നെ ജയറാം പറയുമ്പോൾ നന്ദിനി പറയുന്നു, എനിക്കെന്തോ ഇന്നൊരു വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട് ജയേട്ടാ, അതെന്താണെന്ന് അറിയില്ല. നിന്നെ കൊല്ലാനുള്ള സന്തോഷമായി എനിക്ക്, നിന്റെ ചോര എനിക്ക് കാണണം എന്നെ നന്ദിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ജയറാമിന്റെ തൊട്ടരികിൽ വന്ന് നന്ദിനി വല്ലാത്തൊരു നോട്ടം ജയറാമിനെ നോക്കുന്നു. എന്നാൽ ജയറാം തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ നോക്കുന്നില്ല.
ഇങ്ങനെ വേണം ദേവി, ഒത്തിരിയേറെ കരഞ്ഞതല്ലേ, ഇനി എന്നും ഇങ്ങനെ ചിരിക്കണം ഈ ജീവിതകാലം മുഴുവനും എന്നൊക്കെ ജയറാം പറയുന്നുണ്ട്. ജേട്ടനും ഒത്തിരി കരഞ്ഞതാ, പലതും അനുഭവിച്ചു, ഒത്തിരി വേദനിച്ചു, ഇനി വേദനിക്കാൻ പാടില്ല, തോൽക്കാനും പാടില്ലെന്ന് നന്ദിനി. തോൽക്കാനല്ല, തോറ്റ കൊടുത്തതാണ്, തോറ്റെടുത്തെന്ന് ജയിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ചതിക്കാനാവാത്തത് കൊണ്ടാണ്. ഇനി എന്തായാലും ഞാൻ തോക്കില്ല എന്ന് ജയറാം പറയുന്നു. അങ്ങനെ നന്ദിനി ജയറാമിനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൈ ഇങ്ങനെ കൊണ്ടുവരുന്നു. എന്നാൽ ജയറാമിനെ കൊല്ലാൻ നന്ദിനിക്ക് സാധിക്കുന്നില്ല. ജയറാം ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഭാവത്തോടെ നിൽക്കുകയാണ് നന്ദിനി. ഇപ്പോൾ തോറ്റത് ഞാനാണ്, നിന്നെ ചതിച്ചു കൊല്ലാൻ വന്നാൽ ഞാൻ തോറ്റു, നീ എൻ്റെ ശത്രുവിൻ്റെ ഭസ്മം തൊട്ടിരിക്കുന്നു, തൽക്കാലം നിന്നെ ഞാൻ വിടുന്നു. പെട്ടെന്ന് നന്ദിനി അങ്ങോട്ടേക്ക് പോകുന്നു. ദേവി പോവുകയാണോ എന്ന് ജയറാം ചോദിക്കുന്നു. എന്നാൽ പെട്ടെന്ന് നന്ദിനി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് നന്ദിനി അപ്രതീക്ഷിതമായി പോയപ്പോൾ ജയറാമിന് എന്തോ ഒന്ന്, എന്താ ഇത്, എനിക്ക് തോന്നിയതാണോ എന്നൊക്കെ ജയറാം വിചാരിക്കുന്നുണ്ട്. ഈ സമയം എങ്ങനെയെങ്കിലും നന്ദിനി ആ വിളക്ക് തെളിയിക്കാൻ ഒരുങ്ങുന്നു. പക്ഷേ ആ പാമ്പിന്റെ ചീറ്റൽ കാരണം തൊടാൻ പറ്റുന്നില്ല. ഇനി മഹാദേവൻ ശരണം, ഭഗവാനല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നും നന്ദിനി പറയുന്നുണ്ട്. മനുഷ്യനെ പലതും ചിന്തിക്കാൻ പറ്റും, പക്ഷേ ചിലത് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വിളക്ക് താഴെ വെച്ചിട്ട് പ്രാർത്ഥിച്ചു നിൽക്കുകയാണ് നന്ദിനി. മഹാദേവനെ പ്രാർത്ഥിച്ചു നിൽക്കുന്നു. ഈ സമയം കാർത്തിയും മീനാക്ഷിയും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ചെമ്പകമംഗലത്തെ എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോയല്ലോ എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അങ്ങനെ ഒഴിഞ്ഞു പോയെന്ന് തീർത്ത് പറയാൻ വരട്ടെ, ശാപങ്ങളെ ഒഴിഞ്ഞു പോയിട്ടുള്ളൂ, ബാധകൾ ഇനിയും ചെമ്പകമംഗലം വിട്ടിട്ടില്ല. ഒരു ഒഴിയ ബാധ, ആ ബാധ ബോധമില്ലാതെ അവിടെ കിടക്കുമല്ലേ എന്ന് പറയുമ്പോൾ കാർത്തി പറയുന്നു, ഓ ആ ബാധ, ആ ബാധയും സാവകാശം ഒഴിഞ്ഞു പൊയ്ക്കോളും, അവൾക്ക് എന്താ പറ്റിയത്, ആരെങ്കിലും അവളുടെ തലക്കിട്ട് വീക്കുമെന്ന് പറയുന്നു. ഏയ് ഇത് അതൊന്നുമല്ല, ഇത് ഏതോ ഒരു കാര്യസാധ്യത്തിനുള്ള അവളുടെ ഒരു അടവായിരിക്കും എന്ന് മീനാക്ഷി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.